ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പാപ്പിക്കുട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാപ്പിക്ക് ഏതാ ക്രിസ്മസിനൊക്കെ തൊപ്പിയൊക്കെ വാങ്ങിച്ചു, പക്ഷെ അത് ചെറുതായി പോയി. അപ്പോൾ മാറ്റി വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് അച്ഛൻ, അല്ലേ പാപ്പി? അപ്പോൾ ഞങ്ങൾ ക്രിസ്മസിന് കേക്കൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേക്കൊക്കെ മുറിച്ച് നമ്മൾ ഇതാവാന്ന് വെച്ചിട്ട് നമ്മുടെ പാപ്പി ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്, റെഡും റെഡൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ക്രിസ്മസ് അപ്പോൾ ഇപ്പം പാപ്പിയല്ലേ ആവണേ? ഏ ആ പറയ്, പാപ്പിയല്ലേ ക്രിസ്മസ് അപ്പൂപ്പൻ ഇങ്ങനെ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ക്രിസ്മസ് അപ്പൂപ്പനാവില്ലേ പാപ്പു? ഇങ്ങനെ ഇങ്ങനെ ഇടില്ലേ? ഏ ഇങ്ങനെ ഇട്ടിട്ട് ഞങ്ങൾ കേക്കൊക്കെ മുറിക്കും. ആ പാപ്പി ക്രിസ്മസ് അപ്പൂപ്പനാവാൻ പോവാണ് അല്ലേ? ഏ അല്ലേ പാപ്പു? ആ പറയ്. നമ്മുടെ രോഷി അവിടെ റെഡി ആവുന്നുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എവിടെയോ നിൽക്കണ്ടായിരുന്നു, കാണാനില്ല. അങ്ങോട്ട് എങ്ങോട്ടോ പോയി തോന്നുന്നു. ഇന്ന് വെയിൽ കമ്മിയാണ്. വെയിൽ ഇത്ര നേരം നല്ല വെയിലുണ്ടായിരുന്നു, പിന്നെ അങ്ങനെ വെയിലൊക്കെ കമ്മിയായി. എന്താ തുണി മാത്രം ആടണ്. അവർ രോഷി അപ്പുറത്ത് നിൽക്കണ്ടാവും. അപ്പോൾ അച്ഛൻ തൊപ്പി രണ്ട് തൊപ്പി വാങ്ങിക്കാൻ പോയിട്ടുണ്ട് രോഷിക്ക് പാപ്പിക്കും കൂടിയിട്ട്. പാപ്പിക്ക് വാങ്ങിച്ച ചെറുതായല്ലോ. അപ്പോൾ അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. രണ്ട് തൊപ്പിയുമായിട്ട് വന്നിട്ടുണ്ട്. ആ മൂന്നെണ്ണം വാങ്ങിച്ചാ?
മൂന്നെണ്ണം പോയി.
ഓ പാപ്പിക്ക് ആദ്യം ഇട്ട് കൊടുക്കുക, അത് ചെറുതായിരുന്നു. ഇന്ന് ഒരു ക്രിസ്മസ് ഇനി ഇത് കഴിഞ്ഞ് ഈ തൊപ്പി എടുത്ത് വെച്ചാൽ മതി, ഇനി അടുത്ത വർഷത്തിനുമായി. ആ എന്താണിത് പാപ്പി സൂപ്പറായിരിക്കണോ?
ഇത് രണ്ടാളോ?
ടാറ്റ പോകാനാണ്. ആ പാപ്പിക്ക് ക്രിസ്മസ് വന്നു. പാപ്പി മുടി മുടി മുടി. ആഹാ സൂപ്പർ പാപ്പി. ആ ഇതാണ് അളവ്. അത് അളവല്ല, അത് ഏത് കടയിൽ നിന്ന് വാങ്ങിച്ച് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല അല്ലേ?
Oh my God.
ആയി വലിക്കാൻ പാടില്ല, ചന്തുവാണ് പാപ്പു. കേക്ക് മുറിക്കണ്ടേ പാപ്പുവിന്? പാപ്പിക്ക് കേക്ക് മുറിക്കണ്ടേ? ഏ
കഴി
പാപ്പിന് ഷൂപ്പിട പാപ്പി.
ഷൂട്ട് കൊടുക്കണ്ട പാപ്പിക്ക്.
ആ ഷൂട്ട് കൊടുക്ക രോഷി പാപ്പിക്ക്. ആ എന്നിട്ട് വേഗം വേഗം റെഡിയാക്ക്, കേക്കൊക്കെ മുറിക്കുക. രോഷി വിട്.
ഞാനൊന്നും ഇല്ല, അത് കൊട്ടിറക്കാൻ പാപ്പിയൊക്കെ പാപ്പിയൊക്കെയാണ് ഇടേണ്ടത്.
നീ കുട്ടിയല്ലാണ്ട് നീ ആരാണ്? പാപ്പി മാത്രല്ല എനിക്കൂടാ.
അത് അമ്മയിടും.
അമ്മയെ ആരും കണ്ടില്ല.
ആ
ശരി, സമയാവണു, കേക്ക് മുറിക്കുക.
എടുക്കാൻ.
അപ്പൊ ഹൃദയം നിറഞ്ഞ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
പാപ്പിന്റെ വക.
പാപ്പിന്റെ വക പറ, പാപ്പിന്റെ വക എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നല്ല ചന്തമുണ്ട് കാണാൻ. എന്താ ഇപ്പൊ അവര് കേക്ക് മുറിക്കാൻ പോവാണ്. ഓ പാപ്പിയാണ് അടിപൊളിയായിരിക്കണത്, ഒരു റെഡ് ആയിട്ടുണ്ട്. പാപ്പിയും അച്ഛനും ജോഷിയും. ആ
പാപ്പിന്റെ കുഞ്ഞിത്തൊപ്പി എന്റെ തലയ്ക്ക് പാകമായിരുന്നു.
പാപ്പി ഇവിടെ ഇരിക്ക്.
ആ അച്ഛാണ്ടോ
My God, Pappi
അപ്പൊ ദാ കേക്ക്.
ഡ്രീം കേക്കാണ്.
ആ പാപ്പിൻ്റെ ആൻറ്റിൻ്റെ കേക്കാണ്,
പാപ്പി സെന്റർ എടുക്കണ്ട. പാപ്പിന്റെ സെന്റർ.
മുറിച്ചോ
പാപ്പിൻ്റെ ആൻറ്റിൻ്റെ കേക്കാണ്.
പാപ്പി?
അപ്പൊ കേക്ക് മുറിക്കാൻ പോവാണ്. പാട്ട് പാടിക്കോ രോഷി.
എന്താ പാടുന്നത്?
മേരി മേരി ക്രിസ്മസ് പാട്ട് പാട്.
ആ happy Christmas, happy Christmas, happy Christmas, happy Christmas, happy Christmas.
ആ ആ ആ
ഇത് മുഴുവൻ പാപ്പി കഴിക്കോ പാപ്പി? Happy Christmas.
അപ്പൊ ആദ്യം പാപ്പിന്റെ ഫാമിലിയിൽ എല്ലാവർക്കും കൊടുക്ക ഒരു പീസ് എടുത്തിട്ട്.
എവിടെന്ന് ആദ്യം പാപ്പി കഴിക്കും,
ഇങ്ങനെ ആക്ക് കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്.
എന്നിട്ടേ പാപ്പി ബാക്കിയുള്ളവർക്ക് കൊടുക്കും.
പാപ്പി എല്ലാവർക്കും കൊടുക്ക്.
കൊക്കിടമ്മ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് കണ്ട് കൊക്ക് കേക്ക് കൊടുക്ക.
ചെറിയ പീസാണ്, വഴക്കുണ്ടാക്കാണ്ട് കഴിക്കണം എല്ലാവരും.
വഴക്കില്ലാതെ എല്ലാവരും കഴിക്കുക. പാപ്പിക്കുട്ടി എല്ലാവർക്കും കേക്ക് തരികയാണ്.
എല്ലാവർക്കും തരികയാണെന്ന് വിചാരിച്ച് പാപ്പി എന്നെ ആദ്യം കഴിക്കുന്നു. ഓം
ഓ ഓച്ചിക്കാണ് ഓച്ചിക്കാണ് കൊടുക്കണത്. ആ അച്ഛന് കൊടുക്ക് പാപ്പി.
എനിക്ക് മതി. അലമ്പ് അലമ്പ് അലമ്പ്.
ആ
കഴിച്ചോ? ആ ക്രിസ്മസും കടന്നു പോയിരിക്കുന്നു.
ഏത് ക്രിസ്മസ് കടന്നുപോയി?
ഈ ക്രിസ്മസും കടന്നുപോയി.
നീ പാപ്പി അവിടെ നോക്ക്, വീ- മറ്റേ വീ- അതിൽ നോക്ക്, വീഡിയോയിൽ നോക്ക്, അവിടെ നോക്കതാ.
ആ ഇങ്ങോട്ട് നോക്ക്, എല്ലാവരുടെ അടുത്തും പറ ഹാപ്പി ക്രിസ്മസ് പറ. അന്ന് പാപ്പി ഒരു ടാറ്റയൊക്കെ പോണുണ്ട് അല്ലേ? പാപ്പി ഒരു മാവനെ കാണാനൊക്കെ പോവാണ്. ഞങ്ങള് വൈകുന്നേരത്തോടുകൂടി പോവും, ക്രിസ്മസ് അല്ലേ. അപ്പോ ആ രോഷി കേക്കൊക്കെ കഴിക്കുക. എന്താ രോഷിക്ക് ക്രിസ്മസ് ആയിട്ട് പറയാനുള്ളത് പറയൂ.
ഞാൻ കഴിക്കും. ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു ക്രിസ്മസ് ദിനങ്ങളും കൂടി നമ്മളിൽ നിന്ന് കടന്നു പോയിരിക്കുന്നു.
ഉം.
അത്രേ പറയാനുള്ളൂ.
ആ ഭയങ്കര സന്തോഷമായ കേക്ക് മുറിച്ചപ്പോ. അല്ലെങ്കിൽ രോഷി ക്രിസ്മസിനൊക്കെ കേക്ക് മുറിക്കുവോ?
ചിലപ്പോ ചിലപ്പോ
വൈകുന്നേരത്ത് അല്ലേ? നമ്മ പണി കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരം ഒരു വണ്ട
പണി കഴിഞ്ഞിട്ട് വന്നിട്ട് വൈകുന്നേരം.
ആരും ഉണ്ടാവില്ല, ഞാനും പാപ്പയും കൂടി മുറിക്കും.
മുറിച്ചിട്ട്.
അച്ഛനും ഞാനും പാപ്പയും കൂടി.
ഉം, പാപ്പി ഇവിടെ ഇരിക്ക്.
അപ്പൊ ഞാനവിടെ പോടി,
അമ്മ കൂർക്കം വലിച്ചു കിടന്നുറങ്ങും.
അമ്മ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുവേ.
ശരി, പാപ്പി ഇവിടെ ഇരിക്ക്, ചൂടായിട്ട്.
ആ പാപ്പി അവിടെ ഇരുന്നോട്ടാ, കേക്ക് കഴിക്ക്. ഇതെന്താ പാപ്പിക്ക് ഇന്ന് കേക്ക് ഇഷ്ടമല്ലാത്തത്? അല്ലെങ്കിൽ പാപ്പി കേക്ക് കഴിക്കുമല്ലോ. ഇന്നെന്ത് പറ്റി പാപ്പി, കേക്ക് വേണ്ടേ? കഴിക്ക് പാപ്പി.
ഇപ്പൊ പാപ്പി വഴക്കുണ്ടാക്കേണ്ട ഒരു ഇതിലാണ്.
പാപ്പിക്ക് വേണ്ടിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുവരാം. അപ്പോൾ പാപ്പി അപ്പളേ തൊട്ട് ചായ ചോദിച്ചാണ്.
മധുരമില്ല
അപ്പോൾ ഞാൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു.
പാപ്പിയെ, ചായയില് മധുരമില്ല കേട്ടാ.
അപ്പോൾ ചായ കൊടുക്കണം. ചായ കിട്ടാത്തത് കൊണ്ടാണ് കേക്ക്.
നല്ല ചൂട് കാണുന്നു ചായ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ തൊട്ട് നോക്കി.
ചൂടുണ്ടോ?
അതാണ്ട കേക്ക് കഴിക്കാത്ത കുട്ടി എന്താ കഴിക്കണം? ചായ കുടിക്കാൻ പോണം. ചായ കുടിക്കേ.
We wish you a Merry Christmas.
ചൂടുണ്ട്,
ഏ ചൂടൊന്നുമില്ല ഉണ്ടാ?
ചൂടുണ്ട്.
അപ്പൊ അവിടെ വയ്ക്ക്, ഇത്തിരി കൂടി ചൂടാറട്ടെ. ചായ ചായ.
ഓ അലമ്പ് അലമ്പ് അലമ്പ്.
ആ പാപ്പി ടാറ്റയൊക്കെ പോണ്ടേ പാപ്പി?
പാവം അച്ഛൻ, അച്ഛനെയാണല്ലോ അവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നത് എല്ലാരും കൂടി.
ഏ പാപ്പി ടാറ്റ പോണ്ടേ? അച്ഛനും പാപ്പിയും ക്രിസ്മസ് അപ്പൂപ്പനാണ്. കൊടവയറില്ലാത്ത ക്രിസ്മസ് അപ്പൂപ്പന്മാര്.
അച്ഛന് ചെറിയ കൊളവയറുണ്ട്.
ഉം.
എന്റെ കണ്ടുപിടുത്താണ്.
പാപ്പു
പാപ്പ് കേട് കാണിക്കാൻ തുടങ്ങി.
പാപ്പ കേടുണ്ട്.
പാപ്പി കേട് കാണിക്കാൻ തുടങ്ങി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പറ്റണ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് ഈവനിങ് വ്ലോഗ് ആക്കാൻ പറ്റുമോ നോക്കാം. പറ്റിയ ഈവനിങ് വ്ലോഗ് ആക്കും, അല്ലെങ്കിൽ ഇത്രയും ഉണ്ടാവുള്ളൂ വീഡിയോ.
ആ
ബൈ.
പാപ്പ് കേട് കാണിക്കാൻ തുടങ്ങി.
പാപ്പി എണീറ്റ് നിന്ന് കേക്ക് മുറുക്കി നോക്കട്ടെ.
എന്ത് എന്താ പറയാ?
ഏ പാപ്പി എന്തോ പറഞ്ഞു ഇടയിൽ കൂടെ, എന്തൊക്കെയാ എനിക്കറിയില്ല എന്ന് അങ്ങനെ എന്തോ പറഞ്ഞു.
എണീറ്റ് നിൽക്കണോ?
എണീറ്റ് നിന്ന് കേക്ക് മുറുക്കി നോക്കട്ടെ.
ഉം.
അടുത്ത വർഷം ആകുമ്പോഴേക്കും പാപ്പി ഓടി ഓടി പോയി കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുക്കണം.
ഇല്ല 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 ഇല്ല, അതും പാപ്പി കഴിക്കും, നോക്കിക്കോളൂ.
കേക്ക് എടുത്ത് കഴിക്ക് പാപ്പി.
ഉം.
ആ കേക്ക് എടുത്ത് കഴിക്ക് നോക്കട്ടെ.
ഡ്രീം കേക്കാണ് കേട്ടോ പാപ്പി.
ഉം.
കുറച്ച് ചോക്ലേറ്റ് ഒക്കെ ഒഴിച്ച് നമ്മുടെ നാച്ചുറൽ ഡ്രീം കേക്ക് കിട്ടും.
ആ ആ എടുത്ത് മുറിച്ച് കഴിക്ക് നീ. കൈ കൊണ്ടെടുത്ത് കഴിക്ക് കുട്ടി, കൈ കൊണ്ടെടുത്ത് കഴിക്ക്. ഇതാ കേക്ക്
കുട്ടി കൈ കൊണ്ട് കഴിക്കു കുട്ടി.
എടുത്ത് കഴിക്ക്. ആ
എന്റെ പാപ്പി മോളെ കഴിക്ക്.
ഇന്നെന്തോ പാപ്പി കേക്ക് കഴിക്കില്ല, അല്ലെങ്കിൽ പാപ്പിക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇല്ലെന്നുണ്ടല്ലോ കേക്ക് ഒരു പ്രാ ഒരു പ്രാവശ്യം ഇല്ലേ ക്രിസ്മസിന് കേക്ക് നമ്മുടെ വട്ടത്തിലുള്ള കേക്ക് ഞങ്ങളെ മുറിക്കാന്ന് പറഞ്ഞിട്ട് അച്ഛൻ മേടിച്ചിട്ട് വന്നു. ഇത്രയേ ഉള്ളൂ
എന്നാ പാപ്പിക്ക്
കേക്ക്
ഇവൾക്ക് കൈ.
ഫോൺ
മുറിക്കുമ്പോഴേക്കും അവൾ കൈയിട്ട് വാരിയെടുത്ത് കഴിച്ചു.
ആ അതെന്താ അങ്ങനെയല്ല. അപ്പൊ അമ്മനെ എണിപ്പിക്കാൻ വേണ്ടി ഞാൻ അച്ഛനും കൂടെ പോയില്ലേ, കേക്ക് ഇവൾക്ക് കാത്തിരുന്ന് ക്ഷമ കഴിഞ്ഞപ്പോ ഈ കേക്ക് ഇങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കണു ഒറ്റയ്ക്ക് എടുത്തിട്ട്.
ആ അങ്ങനെയൊക്കെയാണ്.
പ്ലം കേക്ക്
ഫോണിൽ പാട്ടൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, വെറുതെ ഫോൺ കയ്യിൽ കൊടുത്താണ്. കരഞ്ഞപ്പോൾ കരയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾക്ക് സമാധാനമായി. അപ്പോൾ ഞങ്ങളുടെ ഒരു കുഞ്ഞ് ക്രിസ്മസ് വിശേഷമായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ക്രിസ്മസ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ലൈ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കും ഇത് ഭയങ്കര സന്തോഷമുള്ളൊരു സമയം തന്നെ, ദിവസം തന്നെ ആയിരുന്നു.
ഉം.
പാപ്പി പിന്നെ അലമ്പ് പാപ്പി ആയിട്ടുണ്ട്.
ചൂട് ചൂടടിച്ചിട്ടാണ്.
ചൂടെടുത്തിട്ടാണെന്നാ പറയുന്നത്. എന്താ അവള് കേക്ക് കഴിക്കാത്തത്?
കഴിക്ക് പാപ്പ മോളെ, കേക്കല്ലേ കഴിക്ക് കഴിക്ക് കഴിക്ക്
ആ കഴിക്ക്, കേക്ക് കഴിക്ക്. എന്താ കേക്ക് കഴിക്കാത്തത്? രോഷിനെ തല്ലാൻ പോവാണ്.
കഴിക്ക് കഴിക്ക് കഴിക്ക്
രോഷിന് ചീത്ത പറയുന്നേക്കോ അവളുടെ അമ്മമാരും ചേച്ചിമാരൊക്കെ വന്നിട്ട് എന്താ കൊച്ചിന് വേണ്ടാത്തതിന് കേക്ക് രോഷി മോളെ എങ്ങനെ കൊടുക്കല്ലേ പറയും.
കഴിക്ക്. ക്രിസ്മസ് അല്ലേ, കേക്ക് കഴിക്കണ്ടേ?
ആ
നാളെ ക്രിസ്മസ് അപ്പൊ ഉറങ്ങുമ്പോ ഗിഫ്റ്റ് തരുള്ളൂ.
തന്നെ പാപ്പി. ഏ അതെന്താ അച്ഛൻ ഇങ്ങനെ നോക്കണ്? എന്ത് പാപ്പി?
കഴിക്ക് പാപ്പ, കഴിക്ക് കഴിക്ക്.
അവൾക്ക് വേണ്ടെങ്കിൽ അവള് വായി തുറക്കില്ല.
ഡൊനേറ്റ് ചെയ്തോണ്ടാ.
നിന്റെ അനിയത്തി ആയതുകൊണ്ടാണ് നീ കഴിക്കണത്. അച്ഛൻ്റെ തൊപ്പിയും അങ്ങനെ അവളെ പതുക്കെ എടുത്തെറിഞ്ഞു.
എന്നാ
ആ അതെല്ലാവരും തൊപ്പിയും കൊടുത്തിട്ടുണ്ട്. ജോഷി ഈ തൊപ്പിയൊക്കെ എടുത്ത് മടക്കി വെക്ക്. അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. പാപ്പിൻ്റെ സ്വഭാവം മാറി മാറി വരണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. pappy vlogs എന്ന യൂട്യൂബ് ചാനൽ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്ക് ഒരു ഈ എന്താണ് നമുക്ക് അടുത്ത വർഷത്തിനുള്ള ഈ വർഷം പറ്റുമെങ്കിൽ ഈ വർഷത്തിനുള്ള നമുക്ക് ഇനി എത്ര ദിവസമുണ്ട്?
വീട്ടിൽ
അഞ്ചോ ആറോ ദിവസമല്ലേ ഉള്ളൂ. അടുത്ത വർഷത്തിനുള്ള നമുക്ക് ഹൺഡ്രഡ് കെ ആക്കണം. അപ്പം എല്ലാവരും മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, By.
bye.